نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي النبي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعاذني الله وإياكم من النار. عباد الله، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. فإذا عزمت فتوكل على الله إن الله يحب المتوكلين.
ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്നതിലൂടെ മാത്രമാണ് ഒരു മനുഷ്യന് തൻ്റെ ഇഹപര ജീവിതത്തിൽ യഥാർത്ഥ വിജയം കൈവരിക്കുവാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കി അള്ളാഹുവെ അനുസരിച്ചും അവന് വിധേയപ്പെട്ടും അവന് ജീവിതം സമർപ്പിച്ചും തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഞാൻ ആദ്യം എന്നോടും തുടർന്ന് നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. കരുണാമയനായ അള്ളാഹു ജീവിതത്തിൽ തഖ്വ പുലർത്തുവാനും അതുവഴി അവൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദുനിയാവിലെ ജീവിതത്തിൽ അനുഭവിക്കാനും പരലോകത്ത് സ്വർഗീയ അവകാശികളിൽ ഉൾപ്പെടുത്തുവാനും നമ്മെ ഏവരെയും തുണക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. ഒരിക്കൽ ഒരു ബനു ഇസ്രായേലുകാരൻ യാത്രാവശ്യാർത്ഥം പണമില്ലാതെ വന്നപ്പോൾ തൻ്റെ സുഹൃത്തിനോട് 1000 ദീനാർ കടം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്ത് ഈ ഒരു കടമിടപാടിന് ഒരു മധ്യവർത്തിയായിട്ട് സാക്ഷിയായിട്ട് ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, വകഫാ ബില്ലാഹി ഷഹീദ വകഫാ ബില്ലാഹി വക്കീല. അഥവാ ഈ ഒരു ഇടപാടിന് സാക്ഷിയായിട്ട് അള്ളാഹു മതി, ഇതിനൊരു മേൽനോട്ടം വഹിക്കാൻ അള്ളാഹു മതി എന്ന് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. അങ്ങനെ അള്ളാഹുവെ സാക്ഷിയാക്കിക്കൊണ്ട് ആ ഇടപാട് അവിടെ നടക്കുകയുണ്ടായി. സുഹൃത്ത് അദ്ദേഹത്തിന് 1000 ദീനാർ നൽകി. ശേഷം അദ്ദേഹം മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോയി. ഒടുവിൽ കടം വാങ്ങിയ പണം തിരികെ നൽകേണ്ട ദിനം വന്നെത്തി. അപ്പോൾ ഇദ്ദേഹം തനിക്ക് ഈ പണം തിരിച്ചു കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ, സുഹൃത്തിന്റെ അടുത്തേക്ക് തന്നെ ചെല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം തുറമുഖത്തെത്തി. നമുക്കറിയാം, അന്നത്തെ കാലത്ത് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുവാൻ ഏറ്റവും പ്രചാരത്തിലുണ്ടായിരുന്നത് കടൽ മാർഗമാണ്. അങ്ങനെ ഏറെ നേരം കാത്തിരുന്നിട്ടും അദ്ദേഹത്തിന് തിരികെ നാട്ടിലേക്ക് പോകാനുള്ള കപ്പൽ കാണാത്ത അവസ്ഥ വന്നു. ഒടുവിൽ അള്ളാഹുവെ ഭയന്നുകൊണ്ട്, കാരണം അള്ളാഹുവെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കടം വാങ്ങിയത്. അള്ളാഹുവെ ഭയന്നുകൊണ്ട്, താൻ ഈ ഒരു വാഗ്ദാനം ലംഘിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് അദ്ദേഹം അടുത്തുള്ള ഒരു മരക്കഷ്ണമെടുത്ത് അതിൻ്റെ ഉൾഭാഗം, ഉള്ളിലുള്ള മരഭാഗം തുരന്ന് കളഞ്ഞ് ശേഷം താൻ നൽകാനുള്ള 1000 ദീനാറും ഒപ്പം തന്നിൽ നിന്നുള്ള ഒരു കത്തും അതിലേക്കിട്ട് അള്ളാഹുവെ ഭരമേൽപ്പിച്ചുകൊണ്ട് ആ മരക്കഷ്ണം കടലിലേക്ക് ഒഴുക്കുകയാണ്. മറുഭാഗത്താകട്ടെ തൻ്റെ സുഹൃത്ത് ഇന്ന് തൻ്റെ പണം കൊണ്ടുവരുമെന്ന് അറിഞ്ഞുകൊണ്ട് മറുഭാഗത്ത് അദ്ദേഹം തുറമുഖത്ത് കാത്തു നിൽക്കുകയാണ്. അദ്ദേഹവും ഏറെ നേരമായിട്ടും തൻ്റെ സുഹൃത്ത് വരുന്നത് കാണാഞ്ഞിട്ട് തിരിച്ചു പോകാൻ വേണ്ടി, തിരിച്ചു വീട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഒടുവിൽ കടലിനടുത്ത് നിന്ന് കിട്ടിയ ഒരു ചെറിയ മരക്കഷ്ണം വീട്ടിലേക്ക് വിറകാവശ്യത്തിന് ഉപയോഗിക്കാം എന്നർത്ഥത്തിൽ അദ്ദേഹം കയ്യിലെടുക്കുകയും അങ്ങനെ അത് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
വിറകിനു വേണ്ടി അദ്ദേഹം ആ ഒരു മരത്തടി പൊളിച്ചു നോക്കിയപ്പോൾ അതിൽ കുറെ ദീനാറിന്റെ തുട്ടുകളാണ് അദ്ദേഹം കാണുന്നത്, ഒപ്പം ഒരു കത്തും. ആ കത്ത് വായിച്ചു നോക്കിയപ്പോൾ ഈ സുഹൃത്ത് വല്ലാതെ ആശ്ചര്യപ്പെട്ടു പോവുകയാണ്. ഇത് തനിക്കായിട്ട് അഥവാ താൻ കൊടുത്ത കടമായിട്ടുള്ള ആ 1000 ദീനാറാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ വല്ലാത്തൊരു ആശ്ചര്യം തോന്നുകയാണ്. നമുക്ക് തന്നെയും ഇതിൽ വലിയൊരു പാഠമുണ്ട്. അഥവാ ഒന്ന് ഓർത്തു നോക്കണം, അദ്ദേഹം ആർക്കാണോ ഉദ്ദേശിച്ചുകൊണ്ട് ആ അറ്റമില്ലാ കടലിലേക്ക് ആ ഒരു ദീനാറും കത്തും ഒരു മരത്തടിയിൽ ഒഴുക്കി വിടുന്നത്, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആൾക്ക് തന്നെ അത് ചെന്നെത്തിപ്പെടുകയാണ്. അഥവാ അള്ളാഹുവിന്റെ ഇടപെടൽ, അഥവാ അള്ളാഹുവിലെ തവക്കുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു എന്ന ആ ഒരു കാരണമുണ്ടായത് കൊണ്ടാണ് അദ്ദേഹം വിചാരിച്ച രൂപത്തിൽ തന്നെ ആ ഒരു സംഭവം നടക്കുന്നത്. കേവലം സംഭവമല്ല ഇത്, ബുഖാരി ഉദ്ധരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണിത്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കഥ. നമുക്കറിയാം, നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ടു തരത്തിലുള്ള ജീവിതമാണ് നമുക്ക് ഇവിടെയുള്ളത്, ഇവിടെയും പരലോകത്തായിട്ടും. അഥവാ ഒന്ന് ഈ ഇഹലോകവും മറ്റൊന്ന് പരലോകവും. അഥവാ നശിച്ചു പോകുന്ന നശ്വരമായ ഇഹലോക ജീവിതവും ശാശ്വതമായ ഒരിക്കലും നശിക്കാത്ത പരലോക ജീവിതവും. പടച്ച റബ്ബ് ഈയൊരു ജീവിതം, ദുന്യവി ജീവിതവും മരണവുമൊക്കെ ഉണ്ടാക്കിയതിന്റെ കാരണം സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യകും അഹ്സനു അമല. അവൻ എങ്ങനെയുള്ളവനാണ്? ഖലഖൽ മൗത വൽ ഹയാത, ജീവിതവും മരണവും അവൻ സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി? ലിയബ്ലുവകും, പരീക്ഷിക്കുവാനായി. എന്തിന്? അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ആരാണെന്ന് അറിയുവാൻ വേണ്ടി. അഥവാ ദുന്യവി ജീവിതത്തിൽ നമുക്ക് പല പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചേക്കാം. എന്നാൽ അതിലൊക്കെ തരണം ചെയ്ത് മറികടന്ന് ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തനം ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സ്വർഗമെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രം എടുത്തു നോക്കുമ്പോൾ മുസ്ലിം സമൂഹം ഇത്തരത്തിലുള്ള പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ചതായിട്ട് നമുക്ക് കാണാം. പ്രത്യേകിച്ചും പ്രവാചകന്മാർ വരെ ഇത്തരത്തിലുള്ള അവസ്ഥകൾ അനുഭവിച്ചിട്ടുണ്ട്. അത്തരം അവസ്ഥകളിൽ അവരെന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത്, എന്ത് തീരുമാനമാണ് അവർ എടുത്തത്, അത് അവർക്ക് വിജയത്തിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാഹരണങ്ങൾ തന്നെ നമുക്ക് ധാരാളം കാണാം. പ്രത്യേകിച്ചും ഹിജ്റക്ക് അനുമതി ലഭിക്കുമ്പോൾ നബിക്ക് ചുറ്റുമുണ്ടായ അവസ്ഥകൾ നമുക്കറിയാം. ഖുറൈശി പ്രമുഖന്മാർ ഒരു പിടിച്ച വാളുമായി നബിന്റെ വീട് ചുറ്റും വളഞ്ഞിരിക്കുകയായിരുന്നു. ആ ഒരു അവസരത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് യാത്രാ മധ്യേ സുറാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും പിന്തുടർന്നു വരുന്നുണ്ട്. ആ ഒരു സമയത്ത് സുറാഖയുടെ കുതിരയുടെ കാലിടറി പോകുന്നുണ്ട്. കേവലം ഒരു കാലിടറി പോലല്ല, നിരന്തരം കാലിടറിയപ്പോൾ സുറാഖക്ക് തന്നെ മനസ്സിലാക്കുകയാണ്, ഇത് കുതിരയുടെ പ്രശ്നമല്ല, മറിച്ച് ഒരു അദൃശ്യ ശക്തി അള്ളാഹുവിന്റെ കരങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സുറാഖക്ക് പോലും മനസ്സിലാകുന്നു. അതുപോലെ തന്നെ സൗർ ഗുഹയിലെ അവസ്ഥ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. കുൽത്തു യാ റസൂലല്ലാഹ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ പറഞ്ഞു, ലൗ അന്ന അഹദുഹും റഫഅ ഖദമാഹു റആന, അവരിൽ ആരെങ്കിലും അഥവാ ശത്രുക്കളിൽ ആരെങ്കിലും അവരുടെ കാലിലേക്ക് നോക്കിയാൽ, കാലൊന്ന് പൊക്കി നോക്കിയാൽ റആന, നമ്മളെ കണ്ടത് തന്നെ, നമ്മളുടെ കഥ കഴിഞ്ഞത് തന്നെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ വാക്കുകൾ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു വെക്കുന്നുണ്ട്. മാ ളന്നുക ബിഇസ്നൈനി അല്ലാഹു സാലിസുഹുമാ, അള്ളാഹു മൂന്നാമനായിട്ടുള്ള, അഥവാ നമ്മൾ രണ്ടുപേരുമല്ല, ഞാനും നീയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ല, മൂന്നാമനായി അള്ളാഹു ഉള്ള രണ്ടാളെ കുറിച്ച് നിന്റെ വിചാരം എന്താണ്? അത്രത്തോളം പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു വെക്കുന്നത്. ഇതേ അർത്ഥം വരുന്ന വാചകവും സൂറത്ത് തൗബയിൽ ഉപയോഗിച്ചത് കാണാം. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അബൂബക്കറെ നീ ദുഃഖിക്കേണ്ട, ഇന്നല്ലാഹ മഅന, തീർച്ചയായും നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്ത തരം ഉദാഹരണങ്ങൾ. ബദർ യുദ്ധം നമുക്കറിയാം, 300-ഉം 1000-ഉം ഏറ്റുമുട്ടിയപ്പോൾ മുസ്ലിം സമൂഹത്തെ അള്ളാഹു വിജയിപ്പിച്ച സന്ദർഭം, അഹ്സാബ് യുദ്ധം, അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പറയാനുള്ളത്, ഇത്തരം അവസ്ഥകൾ വരുമ്പോൾ അവിടെ എടുത്ത നിലപാട് അവിടെ ശ്രദ്ധേയമാണ്. അള്ളാഹുൽ ഉറച്ചു വിശ്വസിക്കുക, അള്ളാഹുൽ ഉറച്ച ഈമാൻ ഉണ്ടാകുക, അതാണ് അവരുടെ ആത്യന്തികമായ അവരുടെ നിലപാട്. അതായിരുന്നു അവർക്ക് പിന്നിൽ അള്ളാഹു സംരക്ഷണം നൽകുന്ന കാരണമായി വരുന്നത്. അപ്പോൾ നമ്മളും ഇത്തരത്തിലുള്ള പല അവസ്ഥകളും അനുഭവിക്കുമ്പോൾ, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോൾ നമുക്കിതിൽ ഒരു പടച്ചവനോടുള്ള സമീപനത്തിൽ വ്യത്യസ്തകൾ വരുമ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളെ വിശ്വാസത്തിൽ കലർപ്പുകൾ വരുന്നതാണ്. ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ എന്താണ് പടച്ച റബ്ബ് എന്നെ മാത്രം ഇത്തരത്തിൽ പരീക്ഷിക്കുന്നത്, അങ്ങനെ പറഞ്ഞ് പടച്ചവന്റെ കാര്യത്തിൽ പലതരം ദുശ്ചിന്തകളിലേക്കും നാം പോകുന്ന അവസ്ഥയുണ്ടാകും. ശരിക്കും ഈ ഒരു ഈമാനിന്റെ, പടച്ചവനോടുള്ള ഈമാനിന്റെ ഏറ്റവും പ്രകടമായ രൂപമാണ് അള്ളാഹുവിലുള്ള തവക്കുൽ എന്നത്.
അതാണ് അള്ളാഹു ഞാൻ തുടക്കത്തിൽ ആദ്യം ഓതി വെച്ച ആയത്ത്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഫൈദ അസംത, നീ ഒരു കാര്യം തീരുമാനിച്ചാൽ, ഫതവക്കൽ അലല്ലാഹ്, നീ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. അള്ളാഹു തവക്കുൽ ചെയ്യുക എന്നാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിനെ വക്കീലാക്കുക. അഥവാ വക്കീൽ എന്ന പദം നമുക്ക് സുപരിചിതമായ ഒരു പദമാണ്, മലയാളത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു പദമാണ്. അഥവാ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കേസ് വന്നാൽ, ഗൗരവതരമായ ഒരു കേസ് വന്നാൽ നമ്മൾ ഏറ്റവും ഒരു മുന്തിയ വക്കീലിനെ സമീപിക്കുകയും നമ്മുടെ കേസ് അദ്ദേഹത്തെ വക്കാലത്ത് ചെയ്യും, നമ്മുടെ കേസ് അദ്ദേഹത്തിന് ഏൽപ്പിക്കും. പിന്നീട് വക്കീൽ പറഞ്ഞതിനനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. വക്കീൽ പറഞ്ഞതിനനുസരിച്ച് തെളിവുകൾ കൊണ്ടുവരികയും രേഖകൾ കൊണ്ടുവരികയും അത്തരത്തിലുള്ള വക്കീലിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും നാം ഓരോന്നും ചെയ്യുക. ഇനി അപ്രകാരം വക്കീലിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചെയ്യുന്നില്ലെങ്കിലോ ആ കേസ് പരാജയപ്പെടുകയായിരിക്കും ഫലം. ഇതുപോലെ തന്നെയാണ് നാം അള്ളാഹുവിനെയും വക്കീലാക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ ജീവിതമാകുന്ന കേസിനെ നാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇനി ആ അള്ളാഹു പറഞ്ഞ രൂപത്തിലാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളെയാണ് നാം അനുസരിക്കേണ്ടത്. ആ അള്ളാഹു എന്തെങ്കിലും വിരോധിച്ചിട്ടുണ്ടെങ്കിൽ, നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നാം വർജിക്കേണ്ടത്. ആ കൽപ്പനകൾ അനുസരിക്കുമ്പോഴാണ് വക്കീൽ കേസ് വിജയിപ്പിക്കുന്നത് പോലെ നമ്മുടെ ജീവിതമാകുന്ന കേസിന് സ്വർഗം പ്രതിഫലമായി ലഭിക്കുക. മറിച്ച് വക്കീൽ പറയുന്ന രൂപത്തിൽ നാം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ കേസ് നാം തോൽക്കുന്നത് പോലെ നമ്മുടെ ജീവിതമാകുന്ന കേസിൽ നാം തോൽക്കുകയും ഒടുവിൽ നരകത്തിലേക്ക് തള്ളപ്പെടുകയായിരിക്കും ഫലം. എന്താണ് തവക്കുൽ? അതിന്റെ പ്രതിഫലം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറുസിഖ്തും കമാ യർസുഖു ത്വയ്റ തഗദു ഖിമാസൻ വതറൂഹു ബിതാനൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി, നിങ്ങൾ അള്ളാഹുവെ പരമേൽപ്പിക്കുകയാണെങ്കിൽ, ഹഖ്ഖ തവക്കുലിഹി, എപ്രകാരമാണോ പരമേൽപ്പിക്കേണ്ടത് അപ്രകാരം ചെയ്താൽ എന്താണ്? ലറുസിഖ്തും കമാ യർസുഖു ത്വയ്റ, നാം നിങ്ങൾക്ക് വിഭവം നൽകുന്നതാണ്. കമാ യർസുഖു ത്വയ്റ, പക്ഷികൾക്ക് വിഭവങ്ങൾ നൽകുന്നത് പോലെ. എന്നിട്ട് പക്ഷികളുടെ കാര്യം എങ്ങനെയാണ് പറയുകയാണ്, തഗദു ഖിമാസൻ, പക്ഷികൾ ഒട്ടിയ വയറുമായിട്ട് രാവിലെ പുറപ്പെടുകയാണ്. ശേഷം വതറൂഹു ബിതാനൻ, നിറവയറുമായിട്ട് അവർ തിരികെ വരികയാണ്. ഷെയ്ഖ് നാസിർ അസാദി റഹിമഹുല്ല എന്താണ് തവക്കുൽ എന്ന് മൂന്ന് ഭാഗമായി തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ആദ്യം തവക്കുലിനെ അറിയലാണ്. അദ്ദേഹം പറയുകയാണ്, അയ്യഅലമൽ അബ്ദു ഇന്നൽ അംറ കുല്ലഹു ലില്ലാ, അത് ഒരു അടിമ അറിയലാണ്. ഇന്നൽ അംറ കുല്ലഹു ലില്ലാ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവാണ് എല്ലാം വിധിച്ചിട്ടുള്ളത് എന്ന്. വഅന്നഹു മാ ശാ അല്ലാഹു കാന, എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് കാന, അതാണ് സംഭവിക്കുക. വമാ ലം യശാ ലം യകുൻ, അവനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അതൊരിക്കലും സംഭവിക്കുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യം അള്ളാഹുവിലുള്ള ഖദർ അറിയലാണ് തവക്കുലിന്റെ ആദ്യ പടി. രണ്ടാമത്തെ പടി എന്താണ്? വമാ ഹാദാ ബാദിലും ജുഹ്ദഹു ഫിഅലി അസ്ബാബിൻ നാഫിയ. അഥവാ കേവലം തവക്കുലിനെ അറിയൽ മാത്രം പോരാ, നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ജുഹുദ്, നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു പരിശ്രമം കൂടി വേണം. അതുപോലെ തന്നെ അതിനൊപ്പം വയസിഖു ആയത്തൽ വുസൂഖി ഫീ ഹുസൂൽ മത്ലൂബി, ഒപ്പം തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു എന്ന് ഉള്ളറിഞ്ഞുകൊണ്ട് പറയുകയും വേണം. പലപ്പോഴും ഈ ഒരു രണ്ടാമത് പറഞ്ഞ കാര്യത്തിൽ പലതരം വീഴ്ചകൾ സംഭവിക്കുന്നത് നമുക്ക് കാണാം. അതിനൊരു ഉദാഹരണമാണ്, നാം പരീക്ഷ വരുമ്പോൾ ഞാൻ ബുക്കൊന്നും പഠിക്കാതെ ഞാൻ എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇനി പരീക്ഷ ഒന്നും ഒരു പ്രശ്നമല്ല എന്ന രൂപത്തിൽ പോകുന്നത്. ശരിക്ക് അതല്ല തവക്കുൽ എന്ന് പറയുന്നത്. മറിച്ച് നമ്മൾ മലയാളത്തിലൊരു ചൊല്ല് പറയും, താൻ പാതി ദൈവം പാതി എന്നൊക്കെ. ഏകദേശം ആ ഒരു അർത്ഥത്തിലാണ്. തന്നിൽ നിന്നുള്ള ഒരു പരിശ്രമം ഒപ്പം വേണം, അപ്പോഴാണ് അള്ളാഹു അതിനൊപ്പം നമുക്ക് സഹായിച്ചു തരിക. അപ്പോഴാണ് തവക്കുൽ പൂർണ്ണമാവുക. അല്ലെങ്കിൽ അത് തവാക്കുലാണ്, എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുക. തവാക്കുൽ ഒരിക്കലും ഒരു മുഅ്മിന്റെ സവിശേഷതയല്ല. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്കതിനൊരു ഉദാഹരണം കാണാം. ഒരു സ്വഹാബി ഒന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അഉർസിലു നാഖതി വഅതവക്കൽ അം അഅഖിൽഹാ വഅതവക്കൽ. ഞാൻ എൻ്റെ ഒട്ടകത്തെ വെറുതെ വിട്ടിട്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുകയാണോ വേണ്ടത്, അതല്ലാതെ അതിനെ കെട്ടിയിട്ടുകൊണ്ട് തവക്കുൽ ചെയ്യുകയാണോ വേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ബൽ യഅഖിൽഹാ വതവക്കൽ, നീ ആദ്യം അതിനെ കെട്ടിയിടുക, നിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പരിശ്രമം നീ ചെയ്യുക, ശേഷം തവക്കുൽ ചെയ്യുക. അപ്പോഴാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഹഖ തവക്കുൽ, എപ്രകാരമാണോ തവക്കുൽ ചെയ്യേണ്ടത് അപ്രകാരം തവക്കുൽ ചെയ്യുക. ആ ഒരു അർത്ഥത്തിൽ ചെയ്യുമ്പോഴാണ് നിറവയറും ഒട്ടിയ വയറുമായി പോകുന്ന പക്ഷിക്ക് നിറവയറ് നൽകുന്ന അള്ളാഹുവിന്റെ ആ റിസ്ക് നമുക്കും ലഭിക്കുക. മഹാനായ അബൂ സഈദ് അൽ ഖറാസ് റഹിമഹുല്ല തവക്കുലിനെ പറ്റി രണ്ട് വാചകം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏറെ മനോഹരമായ രണ്ട് വാക്കുകളാണത്. അദ്ദേഹം പറയാണ്, സുകൂനുൻ ബിലൗത്തിറാബ്, അത് ശാന്തമായിരിക്കും, ബിലൗത്തിറാബ്, അതിന് വ്യതിചലനമോ ചാഞ്ചാട്ടമോ ഒന്നും സംഭവിക്കുകയില്ല. അഥവാ അത് ഹൃദയത്തിന്റെ ശാന്തിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ തവക്കുൽ ചെയ്താൽ പിന്നെ നമ്മളുടെ ഹൃദയം സുക്കൂനായിരിക്കും, ബിലൗത്തിറാബ്, അതിന് പിന്നെ നമുക്ക് അത് പിന്നെ അത് മറ്റേതാവും, മറ്റേത് തിരിച്ചതാവുമോ മറിച്ചതാവുമോ എന്നുള്ള ഒരു വ്യതിചലനമോ പേടിയോ ചാഞ്ചാട്ടമോ ഉണ്ടാവുകയില്ല. രണ്ടാമത്തെ വാക്യമായിട്ട് ഖറാസ് റഹിമഹുല്ലാ പറയുന്നത് വൽത്തിറാബുൻ ബിലാ സുക്കൂൻ, അത് മൊത്തത്തിലൊരു നിരന്തരം പരിശ്രമമായിരിക്കും, ബിലാ സുക്കൂൻ, ശാന്തമല്ലാതായിരിക്കും. അത് ശരീരത്തിലെ മറ്റു അവയവങ്ങളുടെ അവസ്ഥയാണ് പറയുന്നത്. അഥവാ ഹൃദയം സുക്കൂനായിരിക്കും, ബിൽ ഇൽത്തിറാബ്, അതിന് ചാഞ്ചാട്ടം ഉണ്ടാവില്ല, ശാന്തതയുണ്ടാവില്ല, ശാന്തതയുണ്ടാവും. മറിച്ച് ശരീരമാകട്ടെ ഇൽത്തുറാബിൻ ബിലാ സുക്കൂൻ, ശരീരത്തിന് എപ്പോഴും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, ബിലാ സുക്കൂൻ, അതിന് ശാന്തതയുണ്ടാവില്ല. ആ ഒരു തവക്കുലാണ് നമുക്കുണ്ടാവേണ്ടത്. അപ്രകാരം ചെയ്യുമ്പോഴാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ള ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹു മുതവക്കീങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് പറഞ്ഞ ആ മുത്തവക്കിലീന്റെ ആ ഒരു സംഘത്തിലേക്ക് നമുക്ക് ചേരാൻ കഴിയുക. പടച്ച റബ്ബ് അത്തരത്തിലുള്ള മുത്തവക്കീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഅൽ മുസ്ലിമീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അക്മല الدീന വഅതമ്മ النعമത വഹുവ റബ്ബുൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. عباد الله، أوصيكم وإياي ثانيا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയപ്പെട്ടവരെ, തവക്കുൽ എന്താണെന്നും അത് എപ്രകാരമായിരിക്കണമെന്നൊക്കെ ആദ്യ ഖുതുബയിൽ പറഞ്ഞു വെക്കുകയുണ്ടായി. അപ്രകാരം തവക്കുൽ ചെയ്യുമ്പോഴാണ് ഫിർഔന്റെ പടയാളികൾ തന്നെ ഉപദ്രവിക്കുമെന്ന് അറിഞ്ഞിട്ടും അവരോട് ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ എന്ന് മൂസ അലൈഹിസ്സലാം പറഞ്ഞതുപോലെ നമുക്ക് പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ തൻ്റെ രണ്ട് പ്രിയപ്പെട്ട മക്കളുകളും തനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ അലൈഹി തവക്കൽത്തു ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ് എന്ന് പറയുവാൻ യാക്കൂബ് നബിക്ക് സാധിക്കുന്നത്. കത്തിയാളുന്ന നരകത്തിയിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിയുമ്പോൾ ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ എന്ന് ഇബ്രാഹിം നബിക്ക് പറയാൻ സാധിക്കുന്നത്. അപ്രകാരം നമുക്കും പറയാൻ സാധിക്കുമ്പോഴാണ് അവരുടെയൊക്കെ നിലപാടുകളിൽ അള്ളാഹു സഹായിച്ച, അഥവാ ഇബ്രാഹിം നബിയെ കത്തിയാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമ, അല്ലയോ തീയെ, നീ അവന് ശാന്തമാവുക, അവന് തണുപ്പാവുക എന്ന് നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരം ലഭിക്കുക. തന്റെ രണ്ട് പ്രിയപ്പെട്ട മക്കളും കാണാതായപ്പോൾ ശേഷം അവസാനം അവരെല്ലാവരും ഒന്നിക്കുന്ന ആ കൺകുളിർമയായ ഒരു അവസ്ഥ യാക്കൂബ് നബിക്ക് വന്നെത്തിയത്. പിന്നിൽ ഫറഔൻ കൂട്ടരും വന്നപ്പോൾ അള്ളാഹുവിന്റെ കരങ്ങളാൽ ആ വലിയ ചെങ്കടൽ രണ്ടായി പിളർന്നതുകൊണ്ട് അള്ളാഹുവിന്റെ കരങ്ങൾ വന്നെത്തുക. അതാണ് തവക്കുൽ എന്ന് പറയുന്നത്. ഇനി അതൊന്നും വേണ്ട, ചരിത്രത്തിലേക്കെന്നല്ല, നമുക്കറിയാം ഗസയിലെ നമ്മുടെ സഹോദരന്മാർ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകൾക്കിടയിൽ നിന്നും ശരീരത്തിലാകെ ചോരയിട്ടുമ്പോഴും അവർക്ക് ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, അവനത്ര ഏറ്റവും ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉന്നതൻ എന്ന് അവർക്ക് പറയാൻ കഴിയുന്നത്. അനസ്തേഷ്യക്ക് വകയില്ലാതെ വരുമ്പോൾ ഖുർആൻ കേട്ടുകൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് അവർക്ക് നിൽക്കാൻ കഴിയുന്നത്. അവരുടെയൊക്കെ തവക്കുലിന്റെ, അവരുടെയൊക്കെ തഖ്വയുടെ ഒരു ഭാഗം കിട്ടിയാൽ തന്നെ നമ്മൾ എത്രത്തോളം ഭാഗ്യവാന്മാരാണ്. അള്ളാഹു പറഞ്ഞിട്ടുള്ള ആ മുത്തവക്കീയങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് എത്താൻ കഴിയും. ഈ ഒരു തവക്കുലിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി അള്ളാഹുവിനെ നമ്മുടെ കാര്യങ്ങൾ തവക്കുൽ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുമ്പോൾ നമുക്കതിൽ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എത്ര അത്ഭുതം. വലൈസ ദാലിക അഹദുൻ ഇല്ലൽ മുഅ്മിൻ, അത് മുഅ്മിനിനല്ലാതെ മറ്റാർക്കുമില്ല. അതെന്താണ്? ഇൻ അസാബതുഹു സർറാ ശകറ ഫകാന ഖൈറൻ ലഹു, അവന് സന്തോഷം ബാധിച്ചാൽ എന്താ? ശകറ, അവൻ ശുക്ർ ചെയ്യും. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ്. വഇൻ അസാബതുഹു ദർറാ സബറ ഫകാന ഖൈറൻ ലഹു, അവന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ബാധിച്ചാൽ സബറ, അവൻ അതിൽ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവന് ഖൈറാണ്. വേറൊരു അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും എങ്കിൽ ലൗ എന്ന പദം ഉപയോഗിക്കാൻ പാടില്ല. വലാകിൻ ഖുൽ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല, അള്ളാഹു വിധിച്ചു, അവൻ ഉദ്ദേശിച്ചത് നടന്നു. അപ്രകാരം എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അവൻ പറഞ്ഞിട്ടുള്ള, അവൻ വിശേഷിച്ചിട്ടുള്ള ആ മുത്തവക്കീങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുവാൻ സാധിക്കണം. പടച്ച റബ്ബ് അത്തരത്തിൽ നമ്മളേവരെയും മുത്തവക്കീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ.
നമ്മിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشفي خلقنا بالنار ولا تجعلنا من حطب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم انصر المجاهدين المسلمين في فلسطين. اللهم انصر المجاهدين المسلمين في فلسطين. اللهم انصرهم نصرا عزيزا وافتح لهم فتحا مبينا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. آمين آمين برحمتك يا أرحم الراحمين. قوموا إلى صلاتكم.